ലഭിക്കുന്ന അവസരങ്ങൾ കളഞ്ഞു കുളിക്കുന്ന പതിവ് ഒരിക്കൽ കൂടി ആവർത്തിച്ച മലയാളി താരം സഞ്ജു സാംസൺ ദുലീപ് ട്രോഫിയിൽ പരാജയമായി മാറി. ഇന്ത്യ ഡിക്കായി അഞ്ചാമനായി ഇറങ്ങിയ സഞ്ജു ആറ് പന്തിൽ വെറും അഞ്ച് റൺസ് മാത്രമെടുത്ത് പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് ക്യാച്ച് നൽകി മടങ്ങുകയായിരുന്നു. പതിനാലാം ഓവറിൽ നാൽപ്പത്തിനാലിന് മൂന്നെന്ന നിലയിൽ പരുങ്ങലിലായ ഇന്ത്യ ഡിക്കായി ക്രീസിലെത്തിയ സഞ്ജു രണ്ടാം പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ച് മികച്ച തുടക്കമിട്ടെങ്കിലും പേസർ അഖീബ് ഖാനെതിരെ അനാവശ്യ ഷോട്ടിന് ശ്രമിച്ച് വിക്കറ്റ് കളഞ്ഞു കുളിക്കുകയായിരുന്നു. നേരത്തെ ഇന്ത്യ ഡിയുടെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരും പൂജ്യത്തിന് പുറത്തായിരുന്നു. സഞ്ജുവിന്റെ എതിരാളിയെന്ന് കണക്കാക്കപ്പെടുന്ന ഇഷാൻ കിഷൻ സെഞ്ചുറി അടിച്ചു നിൽക്കുമ്പോൾ സഞ്ജുവിന്റെ ബാറ്റിൽ നിന്നും ആരാധകർ ഇന്നൊരു വമ്പൻ പ്രകടനം തന്നെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പതിവ് പോലെ യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ വിക്കറ്റ് വലിച്ചെറിഞ്ഞു കളയുന്ന സഞ്ജുവിനെയാണ് ഇന്നും കണ്ടത്. ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ എത്താനുള്ള ഒരു സുവർണാവസരമാണ് സഞ്ജു നശിപ്പിച്ചതെന്ന് കരുതാം. നേരത്തെ ശ്രീലങ്കൻ പര്യടനത്തിൽ രണ്ട് ടി ട്വൻ്റി മത്സരങ്ങളിലും പൂജ്യത്തിന് പുറത്തായ സഞ്ജുവിന് ഇനി ഇന്ത്യൻ ടി ട്വൻ്റി ടീമിൽ അവസരം ലഭിക്കാൻ പോലും സാധ്യത കുറവാണ്. ഈ മത്സരത്തിൽ അടുത്ത ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടുമോ എന്നിനി കണ്ടറിയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.